രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സകലശുകകുല വിമലതിലകിതകളേബരേ സാരസ്യ പീയൂഷസാരസർവസ്വമേ കഥയ മമ കഥയ മമ കഥകളിത സാദരം. കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൽ കാരുണ്യമൂർത്തയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജപരിവൃഢ ചരണനളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനകദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ. അജത തനയ തനയ ശരസമമധിക സാഹസാൽ അദ്വൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദിപനോടു വിരവൊടറിയിപ്പ നിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾ ഹീശപ്രവരരെ ഖേദിയായി ഖേദുമേ.
ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റം ഉയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുല ഗളതലവുമാർജവമാക്കു നിന്നാ കഞ്ചിതാം ക്രിയായൂർധ്വന്ന നയനനായി ദേശവദനപുരിയിൽ നിജഹൃദയമുറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൻ. പതകപതിരിവ പവനസുതനത വിഹായസാ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ. അമരസമുദയമനിലയതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയോടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതതമനിലജ മതിബലങ്ങളറിഞ്ഞതിൽ സൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസിന്നതൗ മേവിനാൾ. നോടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കപിവരാ, ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിതു നൂനമധ്യേ ത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടെന്നോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവനോടു പൂക നീ. മറ്റൊന്നുമോർത്തു കാലം കളയായ്കടോ. സരസമിതി രഭസതര മതനു സുരസാഗിരം സാഹസാൽ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദഭിപനമര ഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാ ശ്വാവാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൂക്കിടുവൻ. ആ നൃതമകതളിരിലൊരു പൊഴുതുമറിവീലഹമാശു മാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനോടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി സവ ദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുല മുടലമൊരു യോജനായാമാശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദന വിവരമോടനാകുലം അത്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം.
പവനു തനയമതിനു ഝടിതി ദശയോജന പരിമിതി കലർന്നു കാണായൊരനന്തരം. നിജമനസി ഗുരുകുതുകമോടു സുരസയും തഥാ നിന്നാളിരുപതു യോജനാവായുമായി. മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി 30 യോജനാവണ്ണമായി മേവിനാൻ. അലമലമിതയമലനരുതു ജയന്മാർക്കുമെൻ 50 യോജന വാപിളർന്നിടിനാൽ. അതു പൊഴുതു പവനസുതനതി കൃശശരീരനായി അങ്കുഷ്ഠതുല്യനായുൾപുക്കരുളിനാൻ. തദനു ലഘുതരമവനു മുരതരപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖീ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണസരസയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവകപരിവൃഢവചനനിശമനദശാന്തരെ പേർത്തും ചിരിച്ചും പറഞ്ഞു സുരസയും. വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ളവണ്ണം മുദാ രഘുപതിയോടഖിലമറിയിക്ക നീ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേകവേഗാദികളായതെന്മാരോ അയച്ചു വന്നേനഹം. നിജചരിതമഖിലമവളവനോടറിയിച്ചുപോയി നിർജരലോകം ഗമിച്ചാൾ സുരസയും.
പവനസുതനത ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയുമചലവരനോടു ചൊല്ലിയിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ.
സഗരനരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനപവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണത്താലിച്ഛയായി പൊങ്ങിത്തളർച്ച
തീർത്തിടമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ. ഹിമശിഖിരതനയമഹമറിക കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരസഭമമാക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകെടോ. അമൃതസമജലമതിമധുരമധുപുരവുമാർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ.
അലമിലതരുതരുതു രാമകാര്യാർത്ഥവുമായാശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിലശന ശയനങ്ങൾ ചെയ്കെന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലകാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗതഭയമിനി വിരവൊടിനു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനുമവമുര ചെയ്തു തൻ കൈകളാൽ പാർവതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനുമലില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിലിയിലതിഗംഭീരദേശാലയെ സന്തതം വാണെഴും ഛായാഗൃഹിണിയും സരിതതി പരുപരിച്ചോടു പോകുന്നവൻ തന്നിഴലിലാശു പിടിച്ചു നിർത്തിയിടിനാൽ. അതു പൊഴുതു മമഗതി മുടക്കിയതാരെന്നന്തിരാവാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗികളെ കണ്ടവളംഘ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേന. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാഗോപുരാഗ്രേ കപീന്ദ്രനും. ദശവദന നഗരമതിവിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുലബലകുസുമദലയുതവിടപിസങ്കുലം വല്ലീകുലാവൃതം മക്ഷിമൃഗാന്വിതം. മണികനകമയമരപുരസദൃശമംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതി. കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോടു ഝടിതി പലവഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശചരപുരേ കൃശരൂപനായി നിർജ്ജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജ്ജര വൈരിപുരം ഗമിച്ചിടിനാൻ. പ്രകൃതി ശബലനുമധിക ചപലമചലം മഹത് പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടി മലരു അകതളിരിലോർത്തുകൊണ്ടഞ്ജനാനന്ദനഞ്ജസാ നിർഭയം. ഹരി ഓം.